എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറയാൻ എൻ്റെ കൂടെ രണ്ടുപേരില്ല, ഉമ്മച്ചിയും പൊടിയും ഇല്ല. നമ്മുടെ ഈ ചാനൽ മുന്നോട്ട് വന്നത് തന്നെ സത്യം പറഞ്ഞാൽ ഉമ്മച്ചിയും പൊടിയും പിന്നെ ഞാനും കൂടെ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ നിന്ന് ചെയ്താണ് നമ്മുടെ വീഡിയോസ് കുറേയൊക്കെ കയറി കയറി വന്ന് ചാനലൊന്ന് മോണിറ്ററായി വന്നത്. അപ്പം ഞാൻ ഓർത്ത് നമുക്കിപ്പം ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, ഇപ്പം വ്യൂസൊക്കെ കുറവാണ് വരുന്നത്. അപ്പം ഞാൻ ഓർത്തു നമ്മളെങ്ങനെയാണ് ഒരു YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്തത്, ഇപ്പം നമ്മൾ എവിടെ വന്ന് നിൽക്കുന്നു, അതെന്തുകൊണ്ട് നമുക്ക് വ്യൂസ് കുറയുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളെല്ലാവരുടെ ഇടയ്ക്ക് ഒന്ന് പറയാമെന്ന് ഓർത്തു. എൻ്റെ കല്യാണം കഴിഞ്ഞാണ്. അപ്പം ഞാനിത് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും കാണുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ വീട്ടിലൊരു ദിവസം പോയി. വീട്ടിൽ പോയപ്പോൾ ഞാനും പൊടി ഇങ്ങനെ ചുമ്മാ ഇരിക്കുക. ഉമ്മച്ചിയാണെങ്കിൽ ജോലിക്ക് പോകുന്നുണ്ട്, അത്ത അത്താടെ ജോലിക്ക് പോകുന്നുണ്ട്, ഉമ്മച്ചിയും പിന്നെ ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പം പെണ്ണുങ്ങളൊക്കെ ജോലിക്ക് പോകുമല്ലോ. അപ്പം ഞാനും പൊടിയും കൂടെ വീട്ടിൽ ഇരുന്നപ്പോൾ ഞാൻ പൊടിയോട് പറഞ്ഞു, പൊടി നമുക്കൊരു YouTube ചാനൽ തുടങ്ങിയാലോ, നമുക്ക് അത് നല്ലതല്ലേ, ഉമ്മച്ചിക്കാണെങ്കിൽ അത്യാവശ്യം കുക്കിങ്സ് ഒക്കെ അറിയാം, അപ്പോൾ ഉമ്മച്ചീനെ കൊണ്ട് കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ തുടങ്ങാമെന്ന് ഞാൻ പൊടിയോട് പറഞ്ഞു. പെട്ടെന്ന് പറയാം കേട്ടോ, എല്ലാം ഓടിച്ചു വിട്ട് പറയാം. അപ്പോൾ പൊടിയോട് പറഞ്ഞപ്പോൾ പൊടി പറഞ്ഞു എന്നാൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പൊടിയും കൂടെ അവിടെ ചങ്ങനാശ്ശേരിയിൽ പാറപ്പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പെരുന്നാളുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി ജോലിക്ക് പോയായിരുന്നു. ഞാൻ പൊടിയോട് പറഞ്ഞു നമുക്ക് വീഡിയോ എടുത്തോണ്ട് പോകാം. അന്നേരം ഒന്നും അറിയത്തില്ലായിരുന്നു, എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടതെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തോണ്ടൊക്കെ പോയി. ആ വീഡിയോ കുറച്ച് ഇച്ചിരി എങ്ങാണ്ട് കയറിയുള്ളൂ. പിന്നെയും നമ്മൾ ഓർത്ത് നമുക്ക് വീഡിയോ ഇടാം. അപ്പം ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓർത്ത് എന്തായാലും എനിക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ അണ്ണച്ചിയായിട്ട് കല്യാണം കഴിഞ്ഞ് വണ്ടി പോകുമ്പോൾ ഒക്കെ ആണേലും ഞാനിങ്ങനെ വ്ളോഗറിനെ പോലെ ഇങ്ങനെ ചെയ്യും. ആ ഇത് കണ്ടോ, നമ്മൾ ഇന്ന് ഇന്ന സ്ഥലത്ത് പോകാൻ പോവാണ്, അങ്ങനെ പോവാന്നൊക്കെ വണ്ടിയിലിരുന്ന് ചുമ്മാ വ്ളോഗറെ പോലെ ഇങ്ങനെ ഫോണൊക്കെ വെച്ച് ഇങ്ങനെ അഭിനയിക്കുന്ന പോലെ കാണിക്കുകയെ. അപ്പോൾ എൻ്റെ ഉള്ളിലും ഇങ്ങനെ ഒരെണ്ണം ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ മിക്കവരും യൂട്യൂബൊക്കെ കാണുന്നവരല്ലേ, ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരും യൂട്യൂബ് കാണുന്നവരാണല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞ് എന്നാൽ ഇത് തുടങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തു. പിന്നെ ഉമ്മച്ചിക്ക് ആദ്യം ഒരു മടിയൊക്കെ ആയിരുന്നു ഇങ്ങനെ വീഡിയോസിൻ്റെ മുന്നിലൊക്കെ വരാൻ. പിന്നെ നമ്മൾ നമ്മുടെ മാതാപിതാ മാതാപിതാക്കൾക്ക് എന്നാ പ്രോത്സാഹനം അല്ലേ, അവരൊക്കെ നമ്മുടെ ഉമ്മമാരൊക്കെ ആണേലും അവരൊക്കെ സമൂഹത്തിന് മുന്നിലൊക്കെ ആണേലും ഇപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ തന്നെ ജോലിക്ക് പോയി ജോലിക്ക് പോയി കഷ്ടപ്പെട്ടാണ് ഉമ്മച്ചി അത്തായും അത് തന്നെ നമ്മളെയൊക്കെ ആണേലും കുഞ്ഞിലെ തൊട്ട് വളർത്തി നമ്മളെ ഈ ഒരു നിലയ്ക്ക് എത്തിച്ചത്. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറയുമ്പോൾ ഇതുപോലെ വീഡിയോസൊക്കെ ഇടുമ്പം അവരുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് വീഡിയോസ് ഇട്ട് ചെമ്പപ്പം എന്ന് പറയുന്ന ഒരു വീഡിയോസ് ഉണ്ടായിരുന്നു. അത് ഏകദേശം മൂന്ന് ലക്ഷമൊക്കെ കഴിഞ്ഞ് മൂന്ന് ലക്ഷമൊക്കെ കഴിഞ്ഞ് ഫോളോവേഴ്സ് വ്യൂസൊക്കെ കയറിയായിരുന്നു. ഞാൻ പറയുമ്പോഴത്തേനും ഒരു ഇതായി പോകുന്നുണ്ട്. വ്യൂസൊക്കെ കയറിപ്പോയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ ചാനലൊക്കെ മോണിറ്ററായി മോണിറ്ററായി നമുക്ക് അതിൽ നിന്ന് revenue ഒക്കെ നമുക്ക് കിട്ടിത്തുടങ്ങി. അങ്ങനെ പൈസയൊക്കെ കിട്ടി, കുറച്ച് കുറച്ച് പൈസയൊക്കെ കിട്ടി, ചാനൽ മോണിറ്ററൊക്കെ ആയി. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യണം ചെയ്യണം എന്നുള്ള താല്പര്യമായി. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അപ്പോൾ കുറേ പേര് പറയുമായിരിക്കും, നിങ്ങൾക്കെന്നാൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്തുകൂടെ. ഞാൻ ജസ്റ്റ് പറയാണ്, ഇങ്ങനെ ചാനൽ തുടങ്ങുന്നത് എന്തിനാ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്താൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പൈസ കിട്ടത്തില്ലേ എന്ന് പറയും. നമ്മളെന്ന് പറയുമ്പോൾ കുക്കിംഗ് ചാനലായിരുന്നു തുടങ്ങിയത്. ഇതെന്ന് ഇങ്ങനൊരു യൂട്യൂബിലെ സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യണേലും അതിൻ്റെ പുറകിൽ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോ ആണേലും എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ ഭയങ്കര പാ പാടുള്ള പണിയാണ്. നമ്മുടെ സമയം കളഞ്ഞാണ് നമ്മൾ ഇതൊക്കെ എഡിറ്റ് ചെയ്യുന്നത്, വീഡിയോസൊക്കെ. അങ്ങനെ ഒരുപാട് എത്രയോ പേര് ഓരോ സ്ഥലങ്ങളിൽ ഈ ട്രാവലിംഗ് വ്ളോഗ് ചെയ്യുന്നവരുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഇച്ചിരിയൊക്കെ പൈസയൊക്കെ കിട്ടാൻ തുടങ്ങി. ഒരു ഇച്ചിരി പൈസ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. പൈസ ഒരു ഒരു അഞ്ഞൂറ് രൂപയാണേലും അത് കിട്ടുമ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന എത്രയാണെന്ന് നമ്മൾ പറയില്ലേ. ഞാനിപ്പോൾ പറയാം, ഒരു അഞ്ഞൂറ് രൂപയാണേലും നമുക്കൊരു സന്തോഷമല്ലേ നമ്മളൊരു വീഡിയോ ഇട്ട് ഇങ്ങനെ കിട്ടുമ്പോഴത്തേനും. അങ്ങനെ നമുക്കതിൽ നിന്ന് പൈസ കിട്ടി. ഒന്ന് രണ്ട് മാസമൊക്കെ നമുക്കങ്ങനെ കിട്ടിയായിരുന്നു നമ്മുടെ വീഡിയോസ് കയറി വന്നപ്പോൾ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് യൂട്യൂബിൻ്റെ വീഡിയോസ് ഇപ്പം ഞാനും ഞാനും പൊടിയും ഉമ്മച്ചിക്ക് ഞങ്ങൾ മൂന്ന് മക്കളാണ്. മൂത്ത ആളുണ്ട് അപ്പു. അപ്പോൾ അപ്പു ആണ് ചാനലിൻ്റെ വേറെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ യൂട്യൂബിൻ്റെ വേറെ മെയിൻ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അപ്പു ആണ്. ഞാനും പൊടിയും പിന്നെ ഈ ക്യാമറയുടെ മുന്നിൽ വന്ന് പിന്നെ പൊടി എഡിറ്റൊക്കെ ചെയ്യും, ഉമ്മച്ചി ആണേലും കുക്കിങ് ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളെ അപ്പുവും സഹായിക്കുന്നുണ്ടായിരുന്നു വീഡിയോ ചെയ്യാനായിട്ട്. അപ്പം നമ്മളെല്ലാവരും കൂടാണ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മുടെ ഈ ചാനൽ മോണിറ്റർ ആകാൻ വേണ്ടി നമ്മളെ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ മോൻ നമ്മളെ സഹായിച്ചായിരുന്നു, ഫിറോസ്. അപ്പോൾ ഫിറോസാണ് നമുക്ക് ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തൊക്കെ അറിയാൻ മേലാത്ത കാര്യങ്ങളെല്ലാം ചെയ്തൊക്കെ നമുക്ക് തന്നത്. അപ്പം അവരോടൊക്കെ ഒത്തിരി thanks ഉണ്ട്. കാരണം നമുക്ക് ഫിറോസിനോടാണേലും അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് തന്നത്, കാരണം നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് തരുമ്പോൾ ആണല്ലോ നമുക്കൊരു ഇതാകുന്നത്. അങ്ങനെ നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് നമ്മുടെ ബന്ധുക്കാരാണേലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു വീഡിയോസൊക്കെ ഇടാനാണേലും. കാരണം അറിയാലോ, ഇപ്പം നമുക്ക് ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഉമ്മച്ചിക്കെന്ന് പറഞ്ഞാൽ നേരത്തെ നമുക്ക് വീട് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടുമാണ് നമ്മളുടെ സ്ഥലമൊക്കെ വിൽക്കേണ്ടി വന്നത്. പിന്നെ അങ്ങനെ ഉമ്മച്ചി അത്തായും ജോലിക്കൊക്കെ പോകാനൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ ഓർത്തു ഇത് ഇങ്ങനൊരു ചാനലൊന്ന് മുന്നോട്ട് പോയി എന്തെങ്കിലും നമുക്കതിൽ നിന്നൊരു വരുമാനം കിട്ടുവാണെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ മാതാപിതാക്കൾക്ക് നമുക്കുമാണെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അത് മാത്രമല്ല, നമുക്കിതിനോടൊക്കെ ഒരു താല്പര്യം വേണമല്ലോ, ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് നമുക്കൊരു ഇഷ്ടവുമുണ്ട്.
അങ്ങനെയാണ് നമ്മൾ വീഡിയോസ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്ന് പേരും കൂടെ വീഡിയോസ് ഇട്ടു. നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് പേര്, ഒരുപാട് പേരുടെ കമൻസൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ സ്നേഹിക്കാനാണേലും പ്രാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ദുആ ചെയ്യാനും ഒക്കെ ഒരുപാട് പേരുണ്ടല്ലോ എന്നറിയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. പിന്നെ ഒരുപാട് പേരൊക്കെ വിളിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ വീഡിയോസ് ചെയ്ത് ചെയ്ത് തുടങ്ങി. വീഡിയോസ് തുടങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് നല്ല ഫോണൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും നല്ല ഫോണൊന്നും ഇല്ല. നല്ല ഫോണൊന്നും, കാരണം വീഡിയോസൊക്കെ ചെയ്യാൻ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഫോണൊക്കെ വേണമല്ലോ. അപ്പം നമ്മുടെ ഈ അതിന് പറ്റിയ ഫോണൊന്നും ഇല്ലായിരുന്നു. സാധാരണ രീതിയിലുള്ള ഒരു ഫോണൊക്കെ ആയിരുന്നു. അതിനകത്ത് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ഈ ലൈറ്റൊക്കെ വെച്ചാണ്, അകത്തൊക്കെ വെട്ടക്കുറവായതുകൊണ്ട് അങ്ങനെയൊക്കെ വീഡിയോസൊക്കെ എടുത്തു. എങ്കിലും നമ്മുടെ ആ വീഡിയോസിനെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോസ് ഇടാൻ തുടങ്ങി. പിന്നെ ഞാൻ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് വന്നു. പിന്നെ എന്തൊക്കെയാണേലും നമ്മൾ ഇടയ്ക്ക് വീട്ടിൽ പോകുമല്ലോ. അങ്ങനെ ഇടയ്ക്ക് വീട്ടിൽ പോകുമ്പോൾ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ ഓരോ വീഡിയോസ് ഇട്ടു, കുറേയൊക്കെ കയറി കുറേയൊക്കെ കയറാതായി. അങ്ങനെ ആയിക്കഴിഞ്ഞ് പിന്നെ പിന്നെ നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് വന്ന് പിന്നെ ഉമ്മച്ചിക്കാണേലും ജോലിക്ക് പോകണം. പിന്നെ ജോലിക്ക് പോയിട്ട് ഉമ്മച്ചി വരുമ്പം നമ്മുടെ വീഡിയോയുടെ മുന്നിൽ നിൽക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഉമ്മച്ചിയാണ്. ഉമ്മച്ചിയാണ് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഉമ്മച്ചി ഉണ്ടെങ്കിലേ എനിക്കും പൊടിക്കുവാണേലും ഞങ്ങൾക്ക് എല്ലാമാണേലും ഞങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോസ് ഇടാനൊരിതുള്ളല്ലോ. അപ്പോൾ ഉമ്മച്ചി ജോലിക്ക് പോയിട്ട് പിന്നെ അതിൻ്റെ ക്ഷീണമൊക്കെ ആയിട്ട് വന്നു കഴിയുമ്പോഴത്തേനും പിന്നെ ഞാനാണെങ്കിലും ഇവിടെ പിന്നെ വീട്ടിലെ പണിയും കാര്യങ്ങളും ഒക്കെ ആകുമ്പോഴത്തേനും ഉമ്മച്ചിക്ക് എന്തോ ഒരു അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. അങ്ങനെ വയ്യാഴികയൊക്കെ വന്നപ്പോൾ ഉമ്മച്ചിക്ക് വീഡിയോസൊന്നും ഇടാനൊന്നും പറ്റാതായി. പിന്നെ എന്നാലും ഉമ്മച്ചിയും പൊടിയും ഇടയ്ക്ക് നിന്ന് വീഡിയോസൊക്കെ ഇടാറുണ്ട്. അങ്ങനെ നമ്മുടെ വീഡിയോസ് ഇടയ്ക്ക് ഇടാൻ പറ്റാതായപ്പം നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ദിവസം കൂടുമ്പോഴോ അല്ലെ ഒരു ദിവസം കൂടുമ്പോൾ ഒക്കെ നമ്മൾ വീഡിയോ ഇടണം. പക്ഷെ നമുക്കങ്ങനെ വീഡിയോസ് ഇടാനായിട്ട് പറ്റാതായി സാഹചര്യങ്ങൾ കൊണ്ട്. അങ്ങനെ പറ്റാതായി ആയപ്പോഴത്തേനും നമ്മുടെ വ്യൂസ് കുറഞ്ഞു കുറഞ്ഞു വന്നു. വ്യൂസ് കുറഞ്ഞു കുറഞ്ഞു വന്നപ്പോഴത്തേനും പിന്നെ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് വീഡിയോസ് ഇട്ടാലും ആ വീഡിയോ ഒന്നും കയറാറായി. കയറാതായപ്പോൾ വ്യൂസ് കുറഞ്ഞപ്പോൾ ഉമ്മച്ചിക്കാണേലും ഒരു വിഷമമായി, അയ്യോ നമുക്ക് വ്യൂസ് ഇല്ലല്ലോ, പിന്നെ നമ്മളെങ്ങനെയാണ് വീഡിയോ ഇടേണ്ടത്. അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു വ്യൂസ് കുറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് വിഷമം വരും. എന്നാലും പിന്നെ നമ്മൾ ഓർത്തു, എന്നാലും നമ്മളെ കാണുന്ന കുറച്ച് ഒരു നൂറ് പേരുണ്ടെങ്കിലും നമ്മളെ സ്നേഹിക്കുന്നവരാണല്ലോ ആ വീഡിയോസ് കാണുന്നത്, അപ്പോൾ അവരെങ്കിലും കാണുമല്ലോ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ഇടയ്ക്കൊക്കെ വീഡിയോസ് ഇടാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞാനും എൻ്റെ ഹസ്ബൻഡും അണ്ണച്ചിയും അണ്ണച്ചിയുടെ കുടുംബത്തായിരുന്നു താമസിക്കുന്നത്. പിന്നെ നമ്മളിപ്പം ഇപ്പം ഞാൻ ഞങ്ങൾ വാടകയ്ക്കാണ് ഇപ്പം താമസിക്കുന്നത്. അപ്പം നമുക്കൊരു വീടൊക്കെ വെക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുക. അപ്പം ഞങ്ങളിപ്പം മാറി താമസിക്കുക. അപ്പോൾ വീട്ടിൽ എനിക്ക് എപ്പോഴും ഒന്നും ഞാൻ വീട്ടിലൊന്നും പോകാറില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ രാവിലെ പോയിട്ട് വൈകിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെയൊക്കെ പോകുമ്പോൾ ഒക്കെ വീഡിയോസൊക്കെ ഉമ്മച്ചിയായിട്ട് നിന്ന് എടുത്ത് അങ്ങനെയൊക്കെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ഇപ്പം കുറേ ആയി വീഡിയോസ് ഇട്ടിട്ട്, വീഡിയോസ് ഇടണം ഇടണമെന്ന് പറഞ്ഞിരിക്കുക. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഉമ്മച്ചീനെയും പൊടീനെയും സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഉമ്മച്ചീനെയും പൊടീനെയും കാണണം. അങ്ങനെ വരുമ്പോഴത്തേനും നമ്മുടെ വ്യൂസ് കയറാതാവും. അല്ലെ ഉമ്മച്ചിയും പൊടിയും മാത്രം ഇടുമ്പോൾ ഉമ്മച്ചിയും പൊടിയും പറയും, കൊച്ചേ നീയും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഇതാന്ന് പറയും. കാരണം നമ്മൾ മൂന്ന് പേരും കൂടെ ആണല്ലോ വീഡിയോസ് കൂടെ നിന്ന് ചെയ്യുന്നത്. അപ്പം ഇനിയും നമുക്ക് വീഡിയോസ് ഇടണോ ഇടണമെന്ന് പറഞ്ഞിരിക്കുവാണ്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ വീട്ടിൽ പോകുമ്പോഴത്തേനും എന്തായാലും നമ്മുടെ വീട്ടിൽ പോകാതിരിക്കത്തില്ലല്ലോ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ വീട്ടിൽ പോകുമ്പം വീഡിയോസൊക്കെ ഇടാമെന്ന് പറഞ്ഞിരിക്കുക ഉമ്മച്ചിയും പൊടിയായിട്ട്. അതെല്ലാം ഉമ്മച്ചിയും പൊടിയും അവർക്ക് കിട്ടുന്ന സമയം പോലെ അവരും വീഡിയോസൊക്കെ ഇടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതിൽ നിന്ന് എനിക്ക് പറയാനുള്ള കാര്യം, YouTube ചാനൽ ആരെങ്കിലുമൊക്കെ തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ അതെന്ന് പറഞ്ഞ് നിൽക്കണം. പക്ഷെ നമുക്ക് വേറെ ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പോകാം. എന്നാലും നമ്മൾ യൂട്യൂബിൽ ഒരു കണ്ടൻറ്റ് എത്രയൊക്കെയാന്ന് പറഞ്ഞാലും യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒരു കുക്കിംഗ് ആണെങ്കിൽ അതിന് ഇന്ന ഒരു ഇന്ന സംഭവം കുക്ക് ചെയ്യണമെന്ന് നമുക്കൊരു നേരത്തെ ഒരു പ്ലാനിങ് കാണണം. അല്ലെ ഒരു വ്ളോഗ് ചെയ്യുക, ഇന്നടത്ത് പോവുക, അല്ലെ ഡെയിലി വ്ളോഗ് ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിനൊക്കെ ഏകദേശം ഒരു പ്ലാനിങ് ആണ് ഇന്ന ചെയ്യണമെന്ന്. അപ്പം ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ വീഡിയോസ് ഇടണമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ നമ്മൾ വീഡിയോസ് ഇടാതെ പോയാൽ നമ്മുടെ വ്യൂസ് കുറയും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസുമായിട്ട് വരും. അവിടെ നിന്നായാലും ഇവിടെ നിന്നായാലും ഒക്കെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഈ എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ ഇരിക്കുക. പിന്നെ വീഡിയോസൊക്കെ പുതിയതായിട്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നവരൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ ഉമ്മച്ചിനെയും പൊടീനെയും പിടിച്ചിരുത്തിയൊക്കെ സംസാരിക്കാം. അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ വന്ന് സംസാരിക്കാൻ, നിങ്ങളോട് എല്ലാവരോടും സംസാരിക്കാനൊക്കെ. വീണ്ടും പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.